Hello guys, so welcome to my YouTube channel again, Cute Psychos. അപ്പോ നമ്മള് കഴിഞ്ഞ പ്രാവശ്യത്തെ പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ടല്ലോ. അപ്പൊ ഇപ്രാവശ്യം ദേ നമ്മളെല്ലാരും കൂടിയിട്ട്, ഞാൻ, അബി, ഡിയോൺ, നമ്മളെല്ലാരും കൂടി ഇപ്പൊ ദേ വെറുതെ ഇറങ്ങിക്കാണ്. തൃശ്ശൂർ ടൗണിക്കൊക്കെ പോണേ. ഇന്ന് ടൗണും നമ്മളെ കുറച്ച് വിശേഷങ്ങളും നമ്മളെ കുറച്ച് കാര്യങ്ങളും അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, പിന്നെ അതർ ദാൻ that, കഴിഞ്ഞ വീഡിയോയില് കണ്ടവർക്കും എല്ലാവർക്കും thanks. ഇതേപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അറിയാലോ, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പൊ ഇനി ബാക്കി നമുക്ക് വഴിയെ കാണാം. ഇപ്പൊ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഏഹ്, കിഴക്കേ കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. നമ്മ കിഴക്കേ കോട്ടയിൽ എത്തി. ഇതാ ഏഹ്, നവ്യ ബേക്കറി. നവ്യ ബേക്കറി അല്ലല്ലോ ഇത്, നവ്യ റെസ്റ്റോറന്റ്, നവ്യ പേസ്ട്രി. ഇവിടെ എന്ന് പറഞ്ഞ മാൻ മസ്റ്റ് ട്രൈ ഒരു ബിരിയാണി ഉണ്ട് ഇവിടുത്തെ. ഇവിടുത്തെ മട്ടൻ ബിരിയാണി ചുമ്മാ ലെവല് സാധനമാണ്, മസ്റ്റ് ട്രൈ ആണ്. വല്ലപ്പോഴൊക്കെ പോകുമ്പോ ഈ വഴി പോകുന്ന ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്ക്. ആൻഡ് കമന്റ് ചെയ്താൽ മതി എങ്ങനെയുണ്ടെന്നുള്ള കാര്യം you know. അതെ, നമ്മൾ വൺ വൺ പ്ലാൻ ഇട്ടിട്ട് ഏഹ്, ഡിയോണിയും അബിയും കൂടിയിട്ട് റിയൽ എസ്റ്റേറ്റ് പരിപാടി തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തൃശ്ശൂർ ജില്ലയിൽ എവിടെയും ഈ അറ്റം തൊട്ട് ആ അറ്റം വരെ എടുത്തോ, എവിടെ വേണമെങ്കിലും സ്ഥലം, ഭൂമി, ഫ്ലാറ്റ്, വീട്, ഏ, പറമ്പ്, എന്ത് തേങ്ങ ഉണ്ടെങ്കിലും ശരി, എന്ത് വേണമെങ്കിലും കടമുറി വരെ ഏ, വേണമെങ്കിൽ പറഞ്ഞാൽ മതി. You can contact. ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇതിൽ പിൻ ചെയ്തിടാം. അത് വെച്ചിട്ട് അതിൽ ചോദിച്ചാൽ മതി. പിന്നെ എക്സ്ക്ലൂസീവ്ലി ബിസിനസ് ടോക്സ് ഓൺലി, കേട്ടല്ലോ. അപ്പൊ നമ്മളിങ്ങനെ പോയി വന്നു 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 നമ്മൾ അമല അമല നഗർ, അമല ഹോസ്പിറ്റലിന്റെ ഒക്കെ അവിടെയുള്ള ഒരു ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ ഇവിടെ നിന്ന് നമ്മൾ തിരിച്ച് അടുത്ത എന്താണ് പിടിക്കേണ്ടത് എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഇടയിൽ നമ്മളിവിടെ ഒരു കുറച്ച് സ്ഥലമൊക്കെ കണ്ടു. ഇവിടെ കുറച്ച് സ്ഥലം അങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ദേ നമ്മൾ ഏഹ്, തിരിച്ച് മെയിൻ റോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനത്തെ ടോപ്പിക് ചെയ്തൂടെ അല്ലെങ്കിൽ അതാക്കിക്കൂടെ, അങ്ങനെ എന്തെങ്കിലും സജഷൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സജസ്റ്റ് ചെയ്യുക. നമുക്കതിന് നല്ലത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഏഹ് അങ്ങനെ വെറൈറ്റി സാധനങ്ങൾ നമുക്ക് പിടിക്കണം, നീ അത് ചെയ്ത് നോക്ക് എന്നൊക്കെ പറയാണ്ടാവല്ലോ. എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പൊ അതേപോലെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. നമ്മളപ്പോ അതേപോലെയൊക്കെയുള്ള സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കുന്നതാണ്. ഓക്കെ. ആ പിന്നെ വേറൊരു കാര്യം, ഏഹ് നാളെയോ മറ്റന്നാളോ ആയിട്ട് ഞാൻ ലൈക്ക് ഒരു കറക്റ്റ് എൻ്റെ ഒരു പേഴ്സണൽ ഞാൻ എന്താണ് എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെയുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ ഇടുന്നതാണ്. അപ്പൊ അതും എല്ലാരും സ്റ്റേ ട്യൂൺഡ് you know. Guys, നമ്മ പോയി പോയി പോയിട്ട് ഇപ്പൊ ദേ നമ്മളെ ശോഭയുടെ ഒക്കെ ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ്, ആ, കണ്ടില്ലേ, സാറുമാര് വൻ ബിസിനസ് ടോക്സിലാണ്. ഏഹ് കണ്ട, അത് അത് അതും ചെറിയ ലൈക്ക് കോടികളല്ലാണ്ടുള്ള ബിസിനസ് പിടിക്കില്ല എന്നാണ് പറയണത്.
രണ്ടിലൊക്കെ ചോദിക്കുന്നത് പോലെ ബെറ്റർ എന്തിനും മിക്കാടുണ്ടത്.
ഫുള്ള് കോടി കോടി, ഇരുപത്തിരണ്ട് കോടി, ഇരുപത്തിയേഴ് കോടി, ഫുൾ സി ആറിന്റെ കളികളാ. ആണോ ഇപ്പത്തെ പിള്ളേരുടെ കുറെ കാര്യങ്ങളേ. ആ, പിന്നെന്തുട്ടായിരുന്നു, ഏം, നമ്മള് ഏ, നെസ്റ്റോ ഭാഗത്ത് കൂടിയാ പോണത്. അപ്പൊ നെസ്റ്റോ നിങ്ങളെല്ലാരും കണ്ടിട്ടുണ്ടാവും അറിയാലോ. തൃശ്ശൂർ തുടങ്ങിക്കണ ഒരു വലിയ സൂപ്പർ മാർക്കറ്റാണ്, ഹൈപ്പർ മാർക്കറ്റാണ്. കൊള്ളാം, നല്ല കളക്ഷൻസ് ഉണ്ട് ഫുഡിനും എല്ലാത്തിനുമായിട്ട്. ഏഹ്. Guys, ഞാൻ ഈ വഴി കൂടി പോകുമ്പോഴാണ് ഞാൻ ഓർത്തത്, ഓ മാൻ, ഇവിടെ ഹയാത്ത് ഏ, ഉണ്ട്, തൃശ്ശൂര് ഹയാത്ത് ഉണ്ട്.
ഹയത്തിന്റെ പറയുമ്പോ ഓഫറുണ്ട്, മറ്റേ ലഞ്ച് എന്തോ ഓഫർ ഉണ്ട് ഇപ്പോ.
അപ്പോ അതില് ലൈക്ക് ഞാൻ കുറച്ച് ലൈക്ക് കഴിഞ്ഞ കൊല്ലം തോന്നുന്നുണ്ട് ഞാൻ ഹയാത്തിൽ ഒറ്റക്ക് പോയിട്ട് സോളോ ട്രിപ്പ് പോലെ ആയിട്ട് ഞാൻ മൈസൂരിൽ നിന്ന് വന്ന് ഹയാത്തിൽ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് ഷോർട്സും സാധനങ്ങളും ഞാൻ ഷോർട്ടിലിടാം, കണ്ടു നോക്ക് നിങ്ങൾ. ഭയങ്കര സാധനമായിരുന്നു. Like it was one of the experience that I had and it was really freaking good man. So good അല്ല, words can't express that. So അത് ഹയാത്തല്ലല്ലോ, ഇത് ഇത് ലുലു കേട്ടോ. ലുലുവിന്റെ നേരെ അപ്പുറത്തുള്ളതാണ് ഹയാത്ത്. യാ, ഇതാണ് ഹയാത്ത്. ഇവിടെയാണ് നമ്മൾ അന്ന് നിന്നിരുന്നത്. അപ്പൊ അതിന്റെ ഞാൻ ഇടാം, അപ്പൊ നിങ്ങളൊന്ന് കണ്ടോക്ക്, എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ പറ. നിങ്ങളിങ്ങനെ വന്ന് അമ്മലയുടെ അവിടെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുമ്പോ ഈ വഴി ഇങ്ങനെ പോവായിരുന്നു അമ്മ. അപ്പൊ പെട്ടെന്ന് നോക്കുമ്പോ കേരളാസ് ബിഗ്ഗസ്റ്റ് ഗോകാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടു. Welcome you എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യമായിട്ടാണ് നമ്മ ഈ വഴി പോയിട്ട് ഇത് കാണണേ. അപ്പൊ എന്താണ് ഇതിന്റെ ഉള്ളിൽ, എങ്ങനെയുണ്ട് ഗോകാർട്ടിങ് പരിപാടി കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇതേ ഞാൻ, ഡിയോണി, അഭിജിത്ത്, നമ്മ മൂന്ന് പേരും കൂടിയിട്ട് നേരെ പോണേണ്. ഇനിയിപ്പോ അവിടെ ചെന്ന് നമുക്ക് അവിടുത്തെ കാര്യങ്ങളും ഓടിക്കണതിനെ പറ്റിയിട്ടും പരിപാടിയൊക്കെ പിടിക്കാം. ഓക്കെ ഗായ്സ്, അപ്പോ ദേ നമ്മള് ഇവിടെ വന്നിരിക്കുകയാണ്. ഗോകാർട്ട് വിളികിടിലൻ ഇതും സംഭവമൊക്കെ ഉണ്ട്. ഇനിയിപ്പോ എന്ന് പറഞ്ഞാല് ഏ, പത്ത് ലാപ്പിന് അ- അപ്പോ ഞാൻ ഒരു പത്ത് ലാപ്പ് അടിച്ചിട്ട് വരാം. അല്ല, നമുക്ക് ട്രാക്ക് ഇടാം. അയ്യോ, ഏതെല്ലാം
ഫോണിലേക്ക് പൈസ കിട്ടിയാൽ മതി.
ഇവനെ ഓടിക്കാൻ അങ്ങനെ അറിയുന്നില്ലേ?
ഓ, ഇതല്ലേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ.
ടയർമൊക്കെ തട്ടി വീഴാനുള്ളതാ.
ഞാൻ ഇവിടെ ആ, എവിടെ?
ഇവിടെ റൈറ്റ് ഇവിടെ ആക്സിലേറ്റർ, ലെഫ്റ്റ് ബ്രേക്ക്.
ആ ആ ഓക്കെ.
രണ്ടും ഒരുമിച്ച് പ്രസ് ചെയ്ത് വൺ ബൈ വൺ ആയിട്ട് പ്രസ് ചെയ്യുക. എല്ലാ ടൈംസും മസ്റ്റ് ബ്രേക്ക് അപ്ലൈ ചെയ്യുക.
ആ ആ
ഇവിടെ എക്സോസ്റ്റ് ചൂടുണ്ടാവും, ഇവിടെ നോക്കാം. പിന്നെ സ്റ്റിയറിംഗ് ടൈറ്റ് ഉണ്ടാവും, ബ്രേക്ക് വന്നാൽ പ്രസ് ചെയ്താൽ നിൽക്കുള്ളൂ.
ഓക്കെ.
ബാക്കിയൊക്കെ നിന്റെ ഇല്ല.
എന്ത് കളിക്കാട്ടെ പിന്നെ എനിക്ക്
All set.
ആ
ഫോർമുല വണ്ണിൽ എത്ര ട്രെയിനിങ് കൊടുക്കില്ല.
ഫ്രണ്ടിലേക്ക് കുറച്ച് വരുന്നു. ബ്രേക്ക് കൊടുക്ക്.
ആ, അത്ര പ്രശ്നമല്ലേ?
ബ്രേക്ക്.
കൊളാക്കി കൊളാക്കി.
സൈഡിൽ അജിന്റെ വില്ല് പാട്ട് വെച്ചാ അജിന്റെ വില്ല്.
സ്പീഡ് പോടാ. അതിന്റെ പൈസ. How was your experience, Adil?
പൊളിപൊളി, വേറെ ഒന്നും പറയാനില്ല
Uh, what about you, Abhi?
അടിപൊളി, very cool.
<laughs> Yeah, yeah.
Guys. അപ്പൊ അങ്ങനെ നമ്മൾ ഒരു പത്ത് ലാപ്പ് ഓടിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അബി ഒരു രണ്ട് ലാപ്പ് ഓടിച്ച്, ഏഹ് അതിന്റെ ഇടയിൽ അബിയുടെ കയ്യിലാണ് ഞാൻ എന്റെ ഫോണ് കൊടുത്തിരുന്നത്. അപ്പൊ അത് വീണ് പൊട്ടി, ഫുൾ ഫക്ഡപ്പായിട്ടുണ്ട്. എന്നുവെച്ചാ പുറത്ത് കാണാൻ ഇങ്ങനെ ഉള്ളെങ്കിലും ഉള്ളില് ഫുള്ള് ഉള്ളിലത്തെ ഡിസ്പ്ലേ പൊട്ടിയിട്ടുണ്ട്. അതൊഴിച്ച് ബാക്കിയുള്ള എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. But it was fun, it is an experience. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇവിടെ ഈ വഴിയൊക്കെ ഉള്ള തൃശ്ശൂർ പോവാ, അല്ലെങ്കിൽ കൊടുങ്ങല്ലൂർ ചാവക്കാടക്കൊക്കെ പോണ വല്ല ആൾക്കാരുണ്ടെങ്കിൽ വരാ, കയറാ, അവിടെ പൊളിക്കുക, പൊടിയൊക്കെ അടിക്കാം. ഇത് കണ്ടില്ലേ, പൊടിയൊക്കെ അടിക്കാം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്. അപ്പോ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകണേണ്. Bye guys. പറ്റിയിട്ട് എനിക്ക് പറഞ്ഞ് പറഞ്ഞ് തീരണില്ല ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാന് ലൈക്ക് ആക്ച്വലി ഇത് ഓടിക്കുമ്പോ ആദ്യത്തെ രണ്ട് ലാപ്പ് നമുക്ക് അറിഞ്ഞൂടല്ലോ എന്താ പരിപാടി. അപ്പൊ നമുക്ക് ഭയങ്കര ശോകമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റേ എന്തോ ഓ ഇവിടെ ഫോർമുല വണ്ണൊക്കെ ഓടിക്കണ പോലത്തെ കൂടായിരുന്നു. അതിന്റെ ഒപ്പം ഇവൻ വന്നു, അബി അബി ലാസ്റ്റ് ഒരു രണ്ട് ലാപ്പ് അടിക്കാൻ വേണ്ടി അബി വന്നിട്ടുണ്ടായിരുന്നു. അബിയും കൂടി വന്നപ്പോ നമുക്ക് ആ പമ്പ് വരില്ല ഇങ്ങനെ ആ എന്നുള്ള സാധനം അതൊക്കെ ആയിട്ടായിരുന്നു. പക്ഷെ രസമുണ്ടായിരുന്നു എനിക്ക്. It was it was really good experience. വീണ്ടും പറയാണ്, അത്ര മറ്റേ എടാ ഇത് ആദ്യമായിട്ട് ചെയ്യണോണ്ടൊക്കെ ആയിരിക്കും ഗോകാട്ടിങ്, പക്ഷെ I loved it. അപ്പോ എല്ലാരും ട്രൈ ചെയ്യുക, നോക്കുക, എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. പിന്നെ മറക്കണ്ട, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണ് എന്ന് വെച്ചാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ആ ബെൽ ബട്ടൺ വേണമെങ്കിൽ ഒന്ന് അമർത്തിട്ടോ. അപ്പൊ അതാകുമ്പോ പുതിയ പുതിയ സാധനങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാണാം. ഗൈസ്, അപ്പൊ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വെച്ചാൽ ഗോകാട്ടൊക്കെ കഴിഞ്ഞല്ലോ, കഴിഞ്ഞ് കുറച്ചിങ്ങനെ കറങ്ങി നമ്മൾ വേറൊരു ഗോകാട്ടിങ് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മളത് അവിടെ ട്രൈ ചെയ്യുമ്പോൾ അത് നമുക്ക് എടുക്കാം. അതല്ലാണ്ട് ഇപ്പോൾ വന്നാൽ അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ വന്ന് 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 കെയർ ബേക്കറിയിൽ നിന്ന് നമ്മൾ ഉഴുന്നുവടയും ചിക്കൻ കട്ട്ലേറ്റും കഴിച്ചു. അത് കഴിച്ചത് എൻ്റെ പൊന്നളിയോ വിശപ്പാ കൂടി എന്നുള്ളതാ. അപ്പൊ നമ്മളിങ്ങനെ നോക്കുമ്പോഴാണ് ഡിയോണി പറഞ്ഞ് കിടിലൻ എഗ് ആൻഡ് ഗ്രീൻ പീസ് കഴിക്കണം. അപ്പൊ എനിക്കറിയണ ഒരു സ്ഥലമുണ്ട്. അപ്പൊ ആ എഗ് ആൻഡ് ഗ്രീൻ പീസ് കഴിക്കാനും പിന്നെ എന്താ ആ ബി ഡി എഫ് കഴിക്കാനും കൂടിയിട്ടാണ് നമ്മൾ ഇവിടെ വന്നിക്കണേ. ഇനി ഇവിടെ നിന്ന് അത് കഴിച്ചിട്ട് വേണം നമ്മൾ അടുത്ത സ്പോട്ട് പിടിക്കാൻ. അപ്പോൾ ഇനി അടുത്ത ഫുഡ് കഴിച്ചിട്ട് വരാം അല്ലേ? Okay, bye.
ഹേ ഗായ്സ്, അപ്പോൾ എങ്ങനെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, എല്ലാം കഴിഞ്ഞു, പരിപാടി തീരെയാണ്. ഇന്നത്തെ പരിപാടി ഇവിടെ തീരെയാണ്. ഇനി നാളെ കുറച്ച് വേറെ ഷൂട്ട് പരിപാടികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് നാളെ പിടിക്കാം. അപ്പോൾ guys, it's Cute Psycho signing off. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, എല്ലാവരെയും അറിയിക്കുക. ഏ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ, ഞാൻ ഇതിൽ പറഞ്ഞ കുറേ സാധനങ്ങൾ, റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടി, അങ്ങനെ കുറേ കുറേ സാധനങ്ങൾ ഉണ്ട്. നല്ല ഫുഡ് കിട്ടുന്ന കട എല്ലാം പിടിച്ചോ, എല്ലാം നോക്കി, എന്നിട്ട് എല്ലാം നോക്കിയിട്ട് എങ്ങനെയാന്നൊക്കെ പറ. ഏ ജസ്റ്റ് ലൈക്ക് കോമൺ തിങ്സ് നോക്കി നോക്ക്. ഇഷ്ടപ്പെട്ട പറ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറഞ്ഞു, നമുക്ക് കുഴപ്പമില്ല. ഏത് അപ്പോ സി you guys.